ഇന്നത്തെ കാലത്ത് പരാതി വ്യാജമാണോ അല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്. നൽകിയിരിക്കുന്ന പരാതി, പ്രത്യേകിച്ച് പീഡന പരാതിയാണെങ്കിൽ ഇരയായിട്ടുള്ള അല്ലെങ്കിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി, ഇരയെന്ന് ഉപയോഗിക്കാൻ പാടില്ല, അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി പരാതി നൽകുമ്പോൾ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ഇത്തരത്തിൽ മോശമായ രീതിയിൽ പരാമർശിക്കുകയും ചെയ്യുന്നത് ശരിയാണ്?
അല്ല.
കുറച്ച് സമയം മുൻപായിരുന്നു അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നത്. അതിനകത്ത് അവർ പറയുന്നുണ്ട്, നിന്റെ ഈ വ്യാജഗർഭം കാരണം കൊണ്ട് യഥാർത്ഥമായിട്ടുള്ള കേസുകളുമായി വരുന്ന പെൺകുട്ടികളെ വലിയ രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അത് കൃത്യമായി പറഞ്ഞാൽ, ഇനി ഒരു വ്യാജഗർഭം, സ്നേഹം, വിവാഹം കഥകളുമായി ഒരുത്തിയും വരരുത്, നിന്റെയൊക്കെ ചീഞ്ഞളഞ്ഞ ജീവിതം കാരണം യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാതെ പോകുന്നു. ഈ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ നൽകിയിരിക്കുന്ന പരാതി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് പച്ചയായി അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്.
അതെ,
ഇത്തരത്തിൽ രാഹുലിനെതിരെ പരാതി പറയുമ്പോൾ ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരി പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ തന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന രീതി ന്യായമാണോ?
എനിക്കതിന് പറയാനുള്ളത് മറ്റൊരു മൊഴിയാണ്. അതായത് ആ പെൺകുട്ടി ഇത്തരത്തിൽ രാഹുലിനെതിരെ കൊടുത്തൊരു മൊഴി 2025 മാർച്ച് 17 ആവലാതിക്കാരുടെ ഫ്ലാറ്റിൽ വെച്ച് ആവലാതിക്കാരുടെ സമ്മതം കൂടാതെ ടിയാളെ ഭീഷണിപ്പെടുത്തി ടിയാളുടെ നഗ്നതാ വീഡിയോ ഒന്നാം പ്രതിയുടെ മൊബൈലിൽ പകർത്തിയും തുടർന്ന് പ്രതിയുമായിട്ടുള്ള ബന്ധം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കുറ്റകരമായി ഭയപ്പെടുത്തൽ നടത്തിയും ആവലാതിക്കാരി വിശ്വസത പുലർത്തുന്ന സ്ഥാനത്തുള്ള ഒന്നാം പ്രതി ആവലാതിക്കാരി ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് 2025 ഏപ്രിൽ 22-ാം തീയതി ആവലാതിക്കാരിയുടെ തൃക്കണ്ണാപുരത്തുള്ള ഫ്ലാറ്റിൽ വെച്ചും 2025 മെയ് അവസാന ആഴ്ചയിൽ 2 ദിവസം ഒന്നാം പ്രതിയുടെ പാലക്കാടുള്ള ബിൽഡ് ടെക് സബ്മിറ്റ് 10Bയിലെ ഫ്ലാറ്റിൽ വെച്ചും ആവലാതിക്കാരിയെ വീണ്ടും ബലാത്സംഗം ചെയ്തു. രണ്ടാം പ്രതി 2025 മെയ് 30-ാം തീയതി കൈമനത്ത് നിന്നും ആവലാതിക്കാരി ഒരു ചുവന്ന കാറിൽ കയറ്റി ഗർഭഛിദ്രം നടത്തുന്നതിനുള്ള ഗുളികകൾ കൊടുത്തും ഒന്നാം പ്രതി ആവലാതിക്കാരിയെ നിർബന്ധിച്ച് ആവലാതിക്കാരിയുടെ സമ്മതം കൂടാതെ ടി ഗുളികകൾ കഴിപ്പിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചും തുടർന്ന് ടി വിവരങ്ങൾ പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഒന്നാം പ്രതി ആവലാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി പ്രതികൾ കുറ്റകൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് പ്രവർത്തിച്ച മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുമെന്നുള്ളതിന് മൊഴി കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യം നോക്കൂ. അതായത് എന്താണ് ഇവിടെ പറയുന്നത്? ആദ്യം ഇത് ഗർഭഛിദ്രം ചെയ്യാൻ നിർബന്ധിച്ചു. രണ്ടാമത്തത്, ഇപ്പോൾ ഞാൻ ഹർഷ എടുത്ത് ചോദിക്കുകയാണ്, ഹർഷ ഗർഭിണിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഹർഷയുടെ പാർട്ട്ണർ ലൈംഗികമായി സമീപിക്കുകയും താങ്കളുടെ അടുത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക പറയുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് ഓരോരുത്തരുടെ ഹെൽത്ത് അനുസരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോ നിർബന്ധിതമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ശാരീരിക ബന്ധത്തിന് ആരും അതെ, ആരും തന്നെയും അല്ലെങ്കിൽ പരസ്പരം സ്നേഹമുള്ളവരാണെങ്കിൽ ആരും ഇത്തരത്തിലൊരു നിർബന്ധത്തിന് മുതിരില്ല എന്നുള്ളതാണ്.
അതെ അതെ, സ്നേഹമാണ് അവിടെ. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പറഞ്ഞ ഈ അഭിഭാഷക ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്?
അതെ, ഈ ഒരു അഭിഭാഷകയുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്നത് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന പരാതി വ്യാജമാണ് എന്നാണ്.
വ്യാജമാണോ അല്ലയോ എന്നുള്ളത് പോലീസ് തെളിയിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, പോലീസ് അല്ല മറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഡയറക്റ്റ് ആണ് പരാതി ചെന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ സംശയം ജനിപ്പിക്കുന്നത് ഇപ്പോൾ അഭിഭാഷകയെ കുറിച്ച് മാത്രമല്ല, പുറത്തുള്ള പല ആളുകൾക്കും
അല്ല, ഇതൊരു വ്യാജമാണെന്ന് പുള്ളിക്കാരി എങ്ങനെ തിരിച്ചറിഞ്ഞു?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇത്തരത്തിൽ പുറത്തു വന്ന്
ഇതിലൊരു സംശയം ജനിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട ആ ഒരു ഓഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ ആ ഒരു ചാറ്റ്, വാട്സപ്പിന്റെയും അതുപോലെ തന്നെ ടെലിഗ്രാമിലൂടെയുള്ള ചാറ്റിന്റെ പോർഷൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരസ്പരം പ്രണയിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരുടെ ചാറ്റ് പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മെസ്സേജുകളിലൂടെ. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഫോണിൽ പകർത്തി എന്നൊക്കെ പറയുമ്പോൾ 3-4 മാസമായിട്ട് ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് ഒന്നിടവിട്ട് പരാതിയും ഈ പറയുന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ പോലും ഈ ഒരു കാര്യങ്ങൾ എവിടെയും എടുത്തു പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്രയും നാൾ പറയാതെ ഈ ഒരു പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ടായിരുന്നു. പരസ്പര ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ അതിന് പിന്നീട് പീഡനമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ആ ഒരു സുപ്രീം കോടതിയുടെ വിധിയെ പോലും തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ അതിലൂടെ പോലും ജാമ്യം കിട്ടരുത് എന്ന് കരുതിക്കൊണ്ടായിരിക്കണം ഈ ഒരു FIR വന്നിരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പുകൾ അത് മാത്രമല്ല, അത് ഇവർ മനസ്സിലാക്കാത്ത.
അതെ, 8ഓളം വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടിയെ പീഡിപ്പിച്ചു, നഗ്ന.
അതെ, BNS 64 ബലാത്സംഗം, 89 നിർബന്ധിത ഗർഭഛിദ്രം, വിശ്വാസവഞ്ചന, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ, ഭീഷണിപ്പെടുത്തൽ, IT act 6 ഫോണിലൂടെയുള്ള ഭീഷണിപ്പെടുത്തൽ, അങ്ങനെയുള്ള ഇത്രയും ഗൗരവമേറിയ വകുപ്പുകളാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയും ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള കേസിൽ FIR-ൽ പോലീസ് വകുപ്പുകൾ ഇടുമ്പോൾ ഇത്തരത്തിൽ നിഷ്ക്രിയത്വം പാലിച്ചുകൊണ്ട് വെറുതെ വകുപ്പുകൾ ഇടുമെന്നുള്ളൊരു തോന്നലുണ്ടോ? അല്ല ഇവർക്ക്, ഇല്ല അഡ്വക്കേറ്റിന്, ഞാൻ ഹർഷയുടെ കാര്യമില്ല, അഡ്വക്കേറ്റിന് തോന്നുന്നുണ്ടോ? പിന്നെ ഇത് വ്യാജമാണെന്ന് പറഞ്ഞു. നോക്കൂ, ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ച് ഇത് കൃത്യമായിട്ട് എന്താണ് കാര്യം എന്നുള്ളത് എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർക്കറിയാം. ഇവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച മേഘയ്ക്ക് അറിയാം. ഇവിടെയുള്ള പല മാധ്യമ പ്രവർത്തകർക്കും ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ആ പെൺകുട്ടി കടന്നു വന്നൊരു മെന്റൽ ട്രോമ, അതാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് അവർ തമ്മിലുള്ള വൈകാരികമായ പ്രണയബന്ധത്തെ പറ്റിയല്ല നമ്മളിവിടെ പറയുന്നത്. അവരെന്തോ ഇവിടെ അവർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യമാണ്. അതിനുശേഷം MLA എന്ന നിലയിൽ ഇദ്ദേഹം കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകൾ എന്നേ പറയാൻ കഴിയൂ. അതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ. രണ്ടാമത്തെ കാര്യം, ഇന്നലെ വൈകിട്ട് വന്ന് ഇത്രയും ദിവസത്തെ ഓഡിയോകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇന്നലെ വൈകിട്ട് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു ഓഡിയോ ഉണ്ട്. അത് ആ കുട്ടി കടന്നു പോകുന്നൊരു, ഇപ്പം ഹർഷ ഒരു അമ്മയാണ്, അപ്പം മാനസികമായി ഒരു അബോർഷൻ കഴിഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞൊരു വ്യക്തി, ഇവർക്കൊക്കെ തന്നെ ഉണ്ടാവുന്ന കോൺസിക്വൻസസ് അറിയാൻ പറ്റും. അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ട് കിട്ടാതെ പിന്നെ നിൽക്കുന്നൊരു മെൻ്റൽ ട്രോമയുണ്ട് ധാർമ്മികമായി.
അതെ,
അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്.
ഓക്കെ, ഇതൊക്കെ ഈ പറയുന്നത് പോലെ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് നമ്മൾ തുടക്കം മുതൽ.
പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴല്ല പെൺകുട്ടിയുടെ,
അതാണ് ഈ പറയുന്ന ഒരു ഇരയായിട്ടുള്ള പെൺകുട്ടി അല്ലെങ്കിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന ഒരു സ്റ്റേജിലൂടെയൊക്കെ കടന്നു വന്നുകൊണ്ട് ഇന്നിപ്പോൾ മെന്റൽ സ്റ്റേബിലിറ്റി കുറച്ചുകൂടെ അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്
അല്ല അവിടെ മറ്റൊരു കാര്യമുണ്ട്. ജീവിതത്തിന്റെ സന്തോഷം ആഗ്രഹിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ ഒരു വിവാഹം കഴിച്ചു, അത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല. പാവം രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ അറിയില്ലായിരുന്നു എന്നുള്ള വാദങ്ങളും തന്നെ നിലനിൽക്കില്ല.
ഭർത്താവിന്.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, ഒരാളെ പറ്റി തിരക്കിയിട്ടില്ല എന്ന് പറയുന്നത് പച്ചവെള്ളം ചവച്ചരച്ചു കൊടുക്കുന്ന കേരളത്തിലുള്ളവരൊന്നും വിശ്വസിക്കുന്ന കാര്യമല്ല.
അല്ല, അതെ, ഓക്കെ. പക്ഷെ അപ്പോൾ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്നത് പോലെ പെൺകുട്ടിയാണെങ്കിലും കല്യാണം കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ട്. സെപ്പറേറ്റ്, അതായത് ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് അല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
ആ അതെ,
സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ തനിക്ക് എന്നിൽ ഒരു അല്ലെങ്കിൽ നിന്നിൽ എനിക്കൊരു കുഞ്ഞ് വേണോ എന്ന് പറഞ്ഞ ആവശ്യം പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്നത് പോലെ പിൽസ് മുഖ്യം എന്ന് പറയുന്ന മെസ്സേജ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് ഭീഷണിയുടെ സ്വരമോ അങ്ങനെയൊന്നും നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല അതിനു മുമ്പ് കൊന്നു കളയുമെന്ന് പറഞ്ഞൊരു ഓഡിയോ പുറത്തു വന്നിരുന്നു.
അത് അതിന് മുൻ, അതായത് ഇപ്പൊ ബാഹുബലി സിനിമ ഇറങ്ങിയതുപോലെ അതിന്റെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡും സെക്കൻഡ് പാർട്ട് ആദ്യം ഇറങ്ങിയ ഒരു രീതിയാണ്. നമുക്കറിയാം ആ ഒരു സമയത്ത് തുടക്കത്തിൽ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടപ്പോൾ അതിനകത്ത് കൊന്നുകളയുന്നുള്ള ഭീഷണിപ്പെടുത്തുമ്പോൾ ആ പെൺകുട്ടി അത്രത്തോളം ദേഷ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയാണെങ്കിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പരിധി കഴിഞ്ഞ് സംസാരം കുറച്ചധികം കഴിഞ്ഞതിന് ശേഷമായിരുന്നു.
വൈകാരികമായ സിറ്റുവേഷനിലാണ് ഇരുവരും അത് പറഞ്ഞതെന്നൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിക്ക് ആ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അത്തരത്തിലല്ല, ഒരു തുണയില്ലാതെ അത്തരത്തില്ലാതെ നിൽക്കുമ്പോൾ ഏത് രീതിയിലാണ് പെരുമാറേണ്ടതെന്ന് സ്വന്തം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഞാനും മേഘയും ഹർഷയൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പുറത്തു നിന്ന് നിൽക്കുമ്പോൾ മറ്റൊരുവന്റെ കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതെ, നമ്മളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ രാഹുലിൻ്റെ ഭാഗമായാലും ആ പെൺകുട്ടിയുടെ ഭാഗമായാലും പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന മാനസിക പറയാനൊരാളെന്ന് പറയുമ്പോൾ അപ്പുറത്തേക്കും വീട്ടിൽ പറയാൻ കഴിയില്ല, ആ അമ്മയോടോ അച്ഛനോടോ പറയാൻ കഴിയില്ല, ഡോക്ടറോട് പറയാൻ കഴിയില്ല.
അതെ,
ഒരു മാധ്യമ പ്രവർത്തകയാണ്, സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകേണ്ട ഒരാളാണ്. എന്നിട്ട്
ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകള്, കാര്യങ്ങള്.
ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ രാഹുലിന്റെ, അതായത് ഇന്നലത്തെ വന്ന ഓഡിയോയിൽ പറഞ്ഞു, ഞാൻ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ വാങ്ങിച്ച് പൊക്കോളാം എന്നാണ് ആ ഓഡിയോയിൽ പറഞ്ഞത്. ഞാൻ ഈ കുട്ടിയെ വളർത്തിക്കോളാം എന്ന് വരെ പറയുന്നൊരു ഭാഗമുണ്ട്. അതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ.
പക്ഷേ ഇത്തരത്തിൽ ദീപ ജോസഫിനെയൊക്കെ ചെയ്യുന്നത് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. അതായത് ഇത്തരം ഒരു വിവാദം നടക്കുമ്പോൾ അത് ലൈം ലൈറ്റിൽ കയറി ഇന്ന് അഭിഭാഷക വൃത്തിയിൽ എങ്ങും എത്താതെ ദീപ ജോസഫ് എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. ദീപ ജോസഫിനെ പോലുള്ളവർ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് കടന്നു വരുന്നത് ഇതിന്റെ ഇടയ്ക്കൂടെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിച്ചുകൊണ്ട് പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ഇതിനു മുമ്പ് ഇത്തരം തന്ത്രങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരുപാടുണ്ട്. രാഹുൽ ഈശ്വറൊക്കെ ഇത്തരത്തിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങൾക്കും പല നിലപാടാണ്. അദ്ദേഹം കഴിഞ്ഞ 4 മാസമായിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരുപാധികം അതിജീവിതയ്ക്കൊപ്പം എന്ന് എനിക്ക് പറയാനുള്ളൂ.